പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ ഏഴാമത്തെ ശ്ലോകമാണ് നാം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രസക്തമായ അർജുനന്റെ വാക്കുകളായതുകൊണ്ടാണ് നമുക്കിത് കുറച്ച് ദിവസങ്ങൾ ചർച്ചയ്ക്കിടേണ്ടി വരുന്നത്. അർജുനൻ ശിഷ്യഭാവത്തെ സ്വീകരിക്കുവാൻ ഒരുങ്ങിക്കൊണ്ട് ആദ്യം പറഞ്ഞു, അജ്ഞാനമാകുന്ന ദോഷത്താൽ എൻ്റെ തനതായ ഭാവത്തെ സ്വഭാവം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, ഞാൻ ധർമ്മസമൂഢചേതനായിരിക്കുന്നു. ധർമാധർമ്മങ്ങളെ തിരിച്ചറിയുവാൻ എനിക്ക് കഴിയുന്നില്ല. എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം? ധർമ്മത്തെക്കുറിച്ച് ഭഗവത്ഗീതയിലെ അർജുന വിഷാദയോഗത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ നാം സമഗ്രമായിട്ട് ഒന്നോ രണ്ടോ ദിവസം ചിന്തിച്ചതായിരുന്നു. കാരണം മഹാഭാരതം തുടങ്ങുന്നത് കണ്ണു കാണാത്ത, അകക്കണ്ണും പുറക്കണ്ണും പൊട്ടിപ്പോയ, ജന്മം കൊണ്ട് പുറംകണ്ണും പുത്രവാത്സല്യം കൊണ്ട് അകക്കണ്ണും പൊട്ടിപ്പോയ ധൃതരാഷ്ട്രയുടെ ചോദ്യമാണ് ആദ്യം ചോദിക്കുന്നത്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്നായിരുന്നു. ധർമ്മം എന്ന വാക്കിൻ്റെ സമഗ്രമായ വിലയിരുത്തൽ നാം അവിടെ നടത്തിയിരുന്നു. നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ് എന്നാണ് ഓർമ്മ. ജഗദഹസ്ഥിതി കാരണം, ലോകത്തിൻ്റെ നിലനിൽപ്പിന് കാരണമാകുന്ന മൂല്യങ്ങളുടെ ആകത്തുകയാണ് ധർമ്മമെങ്കിൽ അർജുനന് എന്തുകൊണ്ടാണ് ധർമ്മത്തെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത്? എനിക്ക് ശ്രേയസ്സുണ്ടാക്കുന്നത് എന്താണ് എന്ന് എന്നെ ഉപദേശിക്കൂ എന്ന് പറയുകയാണ് അർജുനൻ. ഭഗവാനോട് ആവശ്യപ്പെടുന്നു, കാർപ്പണ്യദോഷത്താൽ ഞാൻ മറയ്ക്കപ്പെട്ടിരിക്കുന്നു, അജ്ഞതയാൽ എൻ്റെ സ്വന്തം ഭാവം മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ എനിക്ക് പറഞ്ഞു തരിക, ധർമാധർമ്മങ്ങളെ ഞാനെങ്ങനെ വിവേചിച്ചറിയുമെന്ന്. ഇവിടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ വളരെ വളരെ പ്രസക്തമായൊരു കാര്യമാണിത്. എങ്ങനെയാണ് ധർമ്മവും അധർമ്മവും നാം മനസ്സിലാക്കുക ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ? ഉദാഹരണത്തിന്, ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ ഒരാൾ ജോലി ചെയ്യുന്നു. ആ ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാൾ ചെയ്യേണ്ടത് പരമാവധി ആളുകൾക്ക് ലൈഫ് ഇൻഷുറൻസ് കൊടുക്കുക എന്നതാവാം. ആ ലൈഫ് ഇൻഷുറൻസ് കൊടുക്കുമ്പോൾ അവരോട് പറയുന്നു, നിങ്ങൾ രോഗം ബാധിച്ച് ആശുപത്രിയിൽ കിടന്നാൽ നിങ്ങൾക്ക് ചിലവിനാവശ്യമായ മുഴുവൻ സംഖ്യയും കമ്പനി തന്നുകൊള്ളാം. അങ്ങനെ ആ ഇൻഷുറൻസിൽ ഒരാൾ ചേർന്നു. അയാൾ ആശുപത്രിയിൽ അഡ്മിറ്റായി ഇൻഷുറൻസിൻ്റെ ഏജന്റിനെ സമീപിച്ചു. അദ്ദേഹം വന്നു നോക്കൂ, പറഞ്ഞു, നിങ്ങളുടെ ഈ രോഗത്തിന് ഞങ്ങളുടെ പോളിസിയിൽ വകുപ്പുണ്ടായിരുന്നില്ല എന്ന്. ഒരു പാവം മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളിൽ നിന്നും അല്പം പണം സ്വരൂപിച്ച് അദ്ദേഹം ഇൻഷുറൻസ് കമ്പനിയിൽ അടക്കുന്നു.
എന്തിനാണ് ഇൻഷുറൻസ് കമ്പനിയിൽ പണമടക്കുന്നത്? രോഗം വന്നില്ലെങ്കിൽ ഒരു ചില്ലിക്കാശ് പോലും തിരിച്ചു കിട്ടില്ല. എന്നാൽ അഥവാ രോഗം വന്നാൽ, അപകടം വന്നാൽ താനും തൻ്റെ കുടുംബവും പട്ടിണിയിലായി പോകാതിരിക്കുവാൻ അദ്ദേഹം ഒരു മുൻകരുതലെടുത്തതായിരുന്നു ഇൻഷുറൻസ്. ഇവിടെ ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ധർമ്മം ഇൻഷുറൻസ് ചേർക്കുക എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹം ചെയ്ത അധർമ്മം എന്തായിരുന്നു? ചേരുന്ന വ്യക്തിയോട് ആ ഇൻഷുറൻസിന്റെ സ്വഭാവത്തെക്കുറിച്ച് പൂർണ്ണമായും പഠിപ്പിച്ചു കൊടുത്തില്ല. അങ്ങനെ പൂർണ്ണമായി പഠിപ്പിച്ചു കൊടുത്താൽ അദ്ദേഹം ചേർന്നില്ലെങ്കിലോ എന്ന ഭയം ഈ ഏജന്റിനുണ്ടാവാം, ജോലിക്കാരനുണ്ടാവാം. ഇവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ധർമ്മവും ചെയ്തു, കൂടെ അധർമ്മവും ചെയ്തു. ഇതിൽ ഏതാണ് ശരി? ഇതിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന ഫലം എന്തായിരിക്കും? ഒന്ന്, ജോലിയുടെ ഭാഗമായ ആ ധർമ്മം അദ്ദേഹം അനുഷ്ഠിക്കുന്നു. അതേസമയം തൻ്റെ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ അത് മറ്റൊരാൾക്ക് അധർമ്മമായി മാറുന്നു, മറ്റൊരാൾക്ക് അത് വലിയ പാപമായി തീരുന്നു. എങ്കിൽ ഈ കർമ്മത്തിൻ്റെ പാപഫലം അറിഞ്ഞുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാതിരുന്നത് കൊണ്ട് ആ മനുഷ്യൻ ഇൻഷുറൻസിൻ്റെ കവറേജ് കിട്ടിയില്ല എങ്കിൽ ആ കർമ്മത്തിൻ്റെ ഫലം അറിഞ്ഞുകൊണ്ടാണ് ചെയ്തതെങ്കിൽ ഈ ഇൻഷുറൻസ് ഏജന്റ് അനുഭവിച്ചേ മതിയാവുള്ളൂ. ഇതാണ് ധർമാധർമ്മങ്ങൾ തമ്മിലുള്ള വിവേചനം. സ്വന്തം ധർമ്മം ജോലി അനുഷ്ഠിക്കുമ്പോൾ അത് മറ്റൊരാൾക്ക് വേദനയാകുന്നുവെങ്കിൽ ആ ധർമ്മത്തെ നാം, അധർമ്മത്തെ നാം ഉപേക്ഷിക്കുക എന്ന് മനസ്സിലാക്കുക. ഇപ്പോ ക്ഷേത്രത്തിൽ ആളെ കൂട്ടുവാൻ വേണ്ടിയിട്ട് ഒരു യോഗം നടക്കുക. ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ വരുന്നില്ല. കാര്യകാരണങ്ങൾ പലതും ഉണ്ടാവാം. പക്ഷേ അവിടെ ഒരാൾ ഒരഭിപ്രായം പറഞ്ഞു, നമ്മുടെ ദൈവം ധാരാളം അത്ഭുതങ്ങൾ കാണിച്ചിട്ടുണ്ട് എന്ന് സമൂഹത്തിൽ നമ്മളങ്ങ് പറഞ്ഞ് പ്രചരിപ്പിക്കുക. നമ്മുടെ പെന്തക്കോസ്റ്റുകളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ നട്ടെല്ല് തകർന്നവനെ ഞങ്ങൾ അങ്ങോട്ട് ഓടിച്ചു, 10 വർഷമായിട്ട് കല്യാണം കഴിച്ച് 10-20 വർഷമായിട്ട് ഗർഭിണിയാകാത്തവളെ ഞങ്ങളങ്ങ് ഗർഭിണിയാക്കി എന്നൊക്കെ പറഞ്ഞ് കളവ് പ്രചരിപ്പിക്കുക. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ചേർന്നപ്പോൾ അവിടെ അഭിപ്രായം പറഞ്ഞ ഒരാൾ, ഇതായിരുന്നു അഭിപ്രായം, നമ്മുടെ ദേവിക്ക് അത്ഭുത ശക്തിയുണ്ട് എന്ന് സമൂഹത്തിൽ കെട്ടുകഥകളെ പ്രചരിപ്പിക്കുക. ഈ യോഗമൊക്കെ കഴിഞ്ഞ് പുറത്ത് വന്നപ്പോൾ എന്താണ് നിങ്ങളുടെ കമ്മിറ്റിയുടെ തീരുമാനം എന്ന് ചോദിച്ചു. ഇതാണ് കമ്മിറ്റിയുടെ തീരുമാനം. ഇതെങ്ങനെയാണ് നടപ്പിലാക്കുക? ഇത് പറഞ്ഞ് പ്രചരിപ്പിക്കുവാൻ നമ്മൾ കുറേ ആളുകളുണ്ട്. അപ്പൊ ചോദിച്ചു, ഈ ആശയം മുന്നോട്ട് വെക്കുമ്പോൾ അമ്പലത്തിലെ ശാന്തിക്കാരൻ തിരുമേനി എങ്ങാൻ ഇത് കേട്ടോ എന്ന് ചോദിച്ചു. അപ്പോ കമ്മിറ്റിക്കാരെല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ആശയം പറഞ്ഞു തന്നത് തിരുമേനിയായിരുന്നു എന്ന്. മനസ്സിലാക്കുക, ദേവന് ശക്തിയുണ്ട് എന്ന് സമസ്ത ലോകത്തിനും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി കളവ് പറയുന്നത് ധർമ്മമാണോ എന്ന് മനസ്സിലാക്കണം.
ദേവന് ശക്തിയുണ്ട് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ ആ ശക്തിയെ ഭക്തന് ബോധ്യപ്പെടണം. ഭക്തന് ബോധ്യപ്പെടണമെങ്കിൽ ആ ദേവനെ പരിപാലിക്കുന്നവന് കൃത്യമായ ചിട്ടകളുണ്ടാവണം. അത് ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് ആണെങ്കിലും സെക്രട്ടറി ആണെങ്കിലും അവരെല്ലാം ഒരു പരിധിവരെ സത്യസന്ധനായിരിക്കണം. ഒരു പരിധിവരെ എന്ന് പറയുന്നതിൻ്റെ കാരണം 100% സത്യസന്ധരായ ആളുകൾ മാത്രമേ ക്ഷേത്ര കമ്മിറ്റിയിൽ വരാൻ പാടുള്ളൂ എന്നൊന്നും വാശി പിടിച്ചാൽ ചിലപ്പോൾ ഈ ലോകത്ത് 100% അതിനെ പ്രായോഗികവൽക്കരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ഒരു മിനിമം ക്വാളിറ്റി സർവ്വസാധാരണ ഹൈന്ദവ സമൂഹത്തിൽ നിന്നും വിഭിന്നമായിട്ട് ഒരു ക്ഷേത്രം നടത്തിപ്പുകാർക്കുണ്ടാകണമെന്ന് പറയുന്നത് അവർ ക്ഷേത്രം എന്തിനെന്ന് മനസ്സിലാക്കണം. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര, ക്ഷയത്തിൽ നിന്നും രക്ഷിക്കുന്നത് സമാജത്തെ. ക്ഷയം നാശമാണ്. നാശത്തിൽ നിന്നും രക്ഷിക്കുവാൻ ക്ഷേത്രത്തിന് കഴിയണമെങ്കിൽ എന്താണ് ക്ഷേത്രം, അതിൻ്റെ സങ്കല്പം, അതിനെക്കുറിച്ചുള്ള ഒരു ഉത്തമ ബോധ്യമുണ്ടാവണം. അപ്പോ ഇവിടെ ദേവിക്ക് ശക്തിയുണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടി കളവ് പറയുന്നത് അധർമ്മമാണ്. അധർമ്മമാണെന്നറിഞ്ഞുകൊണ്ട് ഇത് ധർമ്മമാക്കി തീർക്കുവാനുള്ള പരിശ്രമം ഇവിടെ നമുക്ക് തെരഞ്ഞെടുപ്പുണ്ട്. ധർമാധർമ്മങ്ങളെ എങ്ങനെ തിരഞ്ഞെടുക്കാം? അവിടെ കമ്മിറ്റിക്കാരൻ തിരഞ്ഞെടുക്കണം എന്താണ് എൻ്റെ ധർമ്മം, ഏതാണ് അധർമ്മം എന്നതിനെക്കുറിച്ച്. മറ്റൊരു ഉദാഹരണം പറയാം. ചിദാനന്ദപുരി സ്വാമികൾ പറഞ്ഞൊരു ഉദാഹരണമാണ്. സ്വാമിജിയുടെ ആശ്രമത്തോടനുബന്ധിച്ച് വിദ്യാനികേതന്റെ സ്കൂൾ തുടങ്ങി. അവിടെ ഇന്ന് 500-ൽ പരം കുട്ടികളും പഠിക്കുന്നുണ്ട്. അങ്ങനെ സ്കൂൾ തുടങ്ങിയപ്പോൾ സ്വാമിജിയോട് ഒരാൾ യുക്തിഭദ്രമായൊരു ചോദ്യം ചോദിച്ചു. പൊതുവിദ്യാഭ്യാസ മേഖല ആകെ തകരുകയാണ്, ആ സമയത്ത് തകരുകയാണ്. കാരണം പലരും പല രൂപത്തിലും ഭാവത്തിലും സ്കൂളുകൾ തുടങ്ങിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് കുട്ടികൾ വേണ്ടത്ര ഇല്ല. അതുകൊണ്ട് ആശ്രമവും സ്കൂൾ തുടങ്ങാൻ പാടുണ്ടോ? സ്വാമിജി പറഞ്ഞു, പൊതുവിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ നയം തന്നെയാണ്. പക്ഷേ 100 ഏക്കർ ഭൂമിക്ക് നടുവിൽ എനിക്ക് 1 ഏക്കർ ഭൂമിയുണ്ട് എന്ന് കരുതുക. ആ 1 ഏക്കർ ഭൂമിയിൽ ഞാൻ ജൈവ കൃഷി ചെയ്യുവാൻ തീരുമാനിച്ചു. രാസവളം ഉപയോഗിക്കില്ല, രാസകീടനാശിനി ഉപയോഗിക്കില്ലെന്ന് തീരുമാനിച്ചു. ചുറ്റുമുള്ള 99 ഏക്കറും രാസകീടനാശിനിയും രാസവളവും ഉപയോഗിച്ച് കൃഷി ചെയ്തു. എനിക്ക് സ്വന്തമായുള്ള 1 ഏക്കറിൽ ഞാൻ ജൈവ കൃഷിയും ചെയ്തു. എന്തായിരിക്കും എൻ്റെ 1 ഏക്കർ കൃഷിഭൂമിയുടെ അവസ്ഥ? ഈ 99 ഏക്കറിൽ നിന്നും സകല കീടങ്ങളും എൻ്റെ ജൈവ കൃഷിയെ ഇല്ലാതായി കളയും. ഇതുപോലെ ഇവിടെ എന്തായിരുന്നു ധർമ്മം? പൊതുവിദ്യാഭ്യാസ മേഖലയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഒരു നാട്ടിൽ ജീവിക്കുന്ന പൗരന്റെ കടമയാണ്. എന്നാൽ ഇതെല്ലാവർക്കും ബാധകമായിരിക്കണം. ഒരു ഭാഗത്ത് ഇസ്ലാമിക ക്രൈസ്തവ മാനേജ്മെന്റുകൾ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ പിടിച്ചടക്കി വിദ്യാഭ്യാസം തുടങ്ങുകയും ആ സ്കൂളുകളിലെല്ലാം തന്നെ മതവിദ്യാഭ്യാസം കൂടെ നൽകുകയും ചെയ്യുമ്പോൾ ഹിന്ദുക്കൾ മാത്രം ഇത് തുടങ്ങാതിരിക്കുന്നത് ശരിയല്ല. എല്ലാവർക്കും ബാധകമായതായിരിക്കണം നമുക്കും ബാധകമാകേണ്ടത്. ഇവിടെയാണ് നാം ധർമാധർമ്മങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. ഒരു ഭാഗത്ത് പൊതുമേഖലയെ തകർക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി നമുക്ക് അധർമ്മം എന്ന് തോന്നിയേക്കാം. മറുഭാഗത്ത് നമ്മുടെ ധർമ്മത്തെ തകർക്കുന്ന വിദ്യാഭ്യാസ പദ്ധതി അധർമ്മമാണ്. ഇവിടെ ധർമാധർമ്മത്തെ തെരഞ്ഞെടുത്തപ്പോ സ്കൂൾ തുടങ്ങണമെന്നായിരുന്നു നമ്മുടെ തീരുമാനം. മനസ്സിലാക്കുക, ഞാൻ പറഞ്ഞു വന്നത്, അർജുനന് ധർമ്മവും അധർമ്മവും തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ഇത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ ദൈനംദിനം സംഭവിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോൾ നന്നായിട്ട് ചിന്തിക്കുക, ഗുരുവിനെ തേടുക. ചിന്ത, ശാന്തമായ മനസ്സോടുകൂടിയുള്ള ചിന്ത. നമ്മൾ പറയാറുണ്ട്, കോപിച്ചിരിക്കുമ്പോൾ എടുക്കുന്ന ഒരു തീരുമാനവും ശരിയായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ വല്ലാതെ ക്രോധത്തിനടിമയായാൽ ആ സമയത്ത് ജീവിതത്തിൽ ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. അങ്ങനെ എടുക്കുന്ന തീരുമാനത്തിന്റെ ഫലത്തിലാണ് പല ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയൊക്കെ ഉപേക്ഷിച്ച് കളയുന്നത്. എന്നാൽ അല്പം കഴിഞ്ഞ് മനസ്സ് ശാന്തമായി കഴിഞ്ഞാൽ തീരുമാനങ്ങൾ ശരിയായിരിക്കും. ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയുവാൻ ശാന്തസുന്ദരമായ മനസ്സുണ്ടാവണം. ഇവിടെ അർജുനന്റെ മനസ്സ് കലങ്ങിപ്പോയിരിക്കുന്നു. മമത്വ ചിന്ത കൊണ്ട്, സ്വാർത്ഥ ചിന്ത കൊണ്ട് പരമേശ്വരനോട് പോലും യുദ്ധം നടത്തിയ അർജുനൻ തൻ്റെ മുന്നിൽ ബന്ധുജനങ്ങളെ കണ്ടപ്പോ ഞാൻ ഇവരെ കൊല്ലാൻ പാടില്ലല്ലോ, യുദ്ധത്തിൽ അന്യരാണ് വന്നതെങ്കിൽ ഞാൻ കൊല്ലുമായിരുന്നു, പക്ഷേ ബന്ധുജനങ്ങളോട് ഞാൻ യുദ്ധത്തിനില്ലെന്ന് പറഞ്ഞ അർജുനൻ പല ന്യായവാദങ്ങളും പറഞ്ഞു. ഭഗവാൻ അതൊക്കെ തള്ളിക്കളഞ്ഞു. കുതസ്ത്വാ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാരജുഷ്ടമസ്വർഗം അകീർത്തികരമർജുന. ഭഗവാൻ ആദ്യം പറഞ്ഞതതാ, എവിടുന്ന് കിട്ടി ഈ സ്വഭാവം? ഈ വിഷമഘട്ടത്തിൽ എവിടുന്ന് കിട്ടി നിനക്ക് ഈ ഭാവം, കശ്മല ഭാവം? ആര്യന്മാർക്ക് ശ്രേഷ്ഠന്മാർക്ക് ചേരാത്തത്, അകീർത്തിയെ ഉണ്ടാക്കുന്നത്, നിനക്ക് സ്വർഗം കിട്ടാത്തത്, ഇതൊക്കെയാണ് നിന്റെ ഈ ന്യായവാദങ്ങൾ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞതോടുകൂടി അർജുനന് മനസ്സിലായി ഞാൻ പറഞ്ഞതിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ട് ധർമാധർമ്മത്തെ വിവേചിച്ചറിയുവാൻ കഴിയാത്ത എനിക്ക് ഭഗവാനെ ധർമ്മം എന്തെന്ന് ഉപദേശിച്ചു തരിക, എനിക്ക് ശ്രേയസ്സുണ്ടാക്കുന്നത് എന്താണെന്ന് പറഞ്ഞു തരിക എന്ന് പറഞ്ഞ അർജുനനെയാണ് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകത്തിൽ നാം കാണുന്നത്. അതുകൊണ്ട് 2 ദിവസം കൊണ്ട് നാം കാർപ്പണ്യദോഷത്തെക്കുറിച്ച് പഠിച്ചു.
അതുപോലെ തന്നെ ധർമാധർമ്മങ്ങൾ എന്തെന്ന് വേർതിരിച്ചറിയണമെന്നും മനസ്സിലാക്കുക. ജീവിതത്തിലെ വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ് ഭഗവത്ഗീതയിലെ 2-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്ലോകം. കാരണം ഇത് നമ്മുടെ ജീവിതമാണ്. ആ ജീവിതത്തിൽ ദൈനംദിനമുണ്ടാകുന്ന പ്രതിസന്ധി ഘട്ടത്തിൽ ജീവിതത്തെ ശാന്തസുന്ദരമായി മുന്നോട്ട് നയിക്കണമെങ്കിൽ ധർമാധർമ്മങ്ങളെ വിവേചിച്ചറിയുവാനുള്ള മനസ്സും ബുദ്ധിയും നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, ഒരു ഗുരുവിനെ അടിയന്തരമായിട്ട് സനാതനം ധർമ്മ പാഠശാലയിലെ വിദ്യാർത്ഥികൾ കണ്ടെത്തണം. നമ്മുടെ നാട്ടിലാവാം, നമ്മുടെ ജില്ലയിലാവാം. നമുക്ക് ഏറ്റവും നല്ലത് സന്യാസ സമൂഹം തന്നെയാണ്. സർവസംഘ പരിത്യാഗികളായ സന്യാസ സമൂഹത്തിൽ നിന്നും ഗുരുവിനെ കണ്ടെത്തി അവരിൽ നിന്നും ശിഷ്യത്വം സ്വീകരിച്ച് എല്ലാ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്താൽ നിരാശയില്ലാതെ മുന്നോട്ട് പോകാമെന്ന് മാത്രമല്ല, ജീവിതം സ്വസ്ഥവും ശാന്തവുമാകും. കൂടെ ആത്മഹത്യ ചെയ്യണമെന്ന ചിന്ത പോലും നമ്മുടെ മനസ്സിലുണ്ടാവില്ല. അതിൻ്റെ കൂടെ നമുക്ക് സമാജത്തിൽ നമ്മുടെ സഹപ്രവർത്തകരെ, ബന്ധുക്കളെല്ലാം ഈ വഴിയിലൂടെ സഞ്ചരിപ്പിച്ച് മതം മാറ്റം തടയുന്നതോടൊപ്പം അവരുടെ ജീവിതത്തെ തന്നെ രക്ഷിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു മഹത്തായ ദർശനമാണ് അർജുനൻ തൻ്റെ വാക്കുകളിലൂടെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇവിടെയുള്ള അർജുനനെ നമുക്കിഷ്ടമാണ്. അർജുനൻ്റെ സംശയം ശരിയായ ദിശയിലായിരുന്നു എന്ന് മനസ്സിലാക്കുക. തുടർഭാഗങ്ങൾ നമുക്ക് നാളെ സംസാരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.